Mutta... Oh.

ആര് പറഞ്ഞു തോറ്റു പറു തോറ്റുപോകുന്നു പറഞ്ഞു ഞാൻ ഉറങ്ങിയപ്പോ സ്വപ്നം കണ്ടു എല്ലാ വിഷയത്തിനും എന്റെ ഒടേതമ്പരാന ഞാൻ എന്താണ് ഈ കേക്കണത് പിന്നെ എന്നാത്തിനായി ഞാൻ ഈ തുറയെ ജീവിച്ചിരിക്കണത് നിനക്ക് എന്നാത്തിന്റെ കുറവാണ് കാജിന് കാജ് പുത്തകത്തിന് പുത്തകം കുപ്പായത്തിന് കുപ്പായം ഒരു ചായ കുടിച്ചില്ലെങ്കിലും ഞാൻ നിന്റെ കാര്യത്തിന് വല്ല മുടക്കം വരുത്തിയിട്ടുണ്ടാ ഒരല്ലോ അറിയിക്കാതെയാണ് നിന്നെ ഞാൻ ബാത്തിയത് എന്നിട്ട് വട്ട പൂജ്യം കരക്കാര മുഖത്ത് ഞാൻ എങ്ങനെ നോക്കും ഞാൻ തമ്പുരാന് കടക്കത്തരം പറഞ്ഞ മോന്നിട്ട് വീക്ക് വെച്ചാൽ പറഞ്ഞേക്കാം അല്ല അച്ഛൻ അങ്ങാടെ കൊല്ലു അതാ നല്ലത് മനസമാധാനം പോയല്ല അച്ഛന്റെ മുമ്പിൽ നിന്ന് ഇങ്ങനെ കരയല്ലേ പൊന്നെ കരയല്ലേ അച്ഛൻ ചോദിക്കട്ടെ കായ് കൊടുത്താ പൂജ്യം മാറ്റി ജയിപ്പിച്ചു കിട്ടുക അച്ഛൻ ും ജയിക്കില്ലെന്ന് കണ്ട് പറഞ്ഞു നോക്കിയാലാ പേപ്പർ നോക്കണതും മാർക്ക് നോക്കുന്നതും എന്റെ സ്കൂളിലല്ല ഇത് ഗവൺമെന്റ് പരീക്ഷയാ എന്റെ പേപ്പർ നോക്കണെന്നോ മാർക്ക് ഇടണമെന്നോ ആർക്കും അറിയാൻ പറ്റില്ല ഇടപാടാണ് അല്ലാതെ മരിക്കാൻ കിടക്കാം നാളെ കടലിൽ പോണ്ടതല്ലേ പോയി കണ്ണും തുറന്ന് കിടക്കാവന്നല്ലാതെ എവിടെ ഉറക്കം വരാനാണ്

രാമൻകുട്ടി മീൻകൊട്ട നിന്റെ മകൾ ചോന്താ മതി അതിനല്ല ഞാൻ എന്റെ മകളെ പൊന്നുപോലെ വളർത്തണത് അറിയാവാ പിന്നെ അറിയാവാൻറെ മകൾ എന്നോ രാജ്യം ഭരിക്കണ കളക്ടർ കളക്ടറാവു ആക്കും കലക്ടറല്ല ഡോക്ടറാക്കും ആനി ഡോക്ടറെ കാട്ടിലും ഡോക്ടർ അച്ഛൻ്റെ മകാലെ ലോട്ടറാക്കൂന്ന് ചുമ്മാ ഞാൻ ആക്ക മറന്നു മറന്നു പോകുന്നില്ല കാലിയാക്കണ്ടാബുല്ലെ ആക്ക മലന്ന് വളക്കണം നീയൊക്കെ കാണും

അയിലയാണെന്ന് തോന്നുന്നു <partition> <Negative paper> <sharp music>

എനിക്കിതൊക്കെ കാണുമ്പോഴാണ് ഞാൻ ഒന്നും പറയണില്ലേ പറഞ്ഞാ നാത്തും ചേട്ടൻ പറഞ്ഞൂം പോരാട്ടൻ തലേ കുശിപ്പ് ആ കണ്ട കണ്ട നിനക്കും നിന്റെ അച്ഛനും ഒക്കെ ഇപ്പൊ തോന്നു അമ്മ പോരെക്കാണെന്ന് പിന്നെ മനസിലായപ്പോളും പാർക്കവീടെ വില ഇടമക

ണപ്പോട്ട് ഭാര്യ നിറയെ ഭാര്യത്തെ ഇടയ്ക്കിട പച്ചമീം ഭാര്യയിട് പതും വെട്ടി കൊറക്കാൻ ആ ഇതേ ചത്തമീനാണ് பதிவிட்டு கொடுக்கு நீச்சேக்கு நீ அங்காட்டு கொடுத்த மதிக்க அறில ஒரு காரியம் இது கடலோட்டிடு மட்டும் எண்ணூற்றி அம்பது கொடுக்கல കൊടുക്കാ എണ്ണൂറ്റി അമ്പത് പിടിക്കുന്നേ അല്ലേ താങ്കൾ പോയി അറങ്ങാട്ടോട് അറല്ലാട്ടൂട് ആ എണ്ണൂറ്റി അമ്പതിന് ഉറപ്പിക്കാം ആയതോ

അപ്പൊ മുണ്ടാട്ടം മുട്ടിയിട്ടില്ല മഞ്ജു വെച്ച് രാമൻകുട്ടി നീ വഴക്കിന് അത് ചോദിക്ക രാമൻകുട്ടിയുടെ പെണ്ണാ രാമൻകുട്ടിയുടെ പെണ്ണല്ല പിന്നെ ആരൊക്കടയാണെന്ന് ഞാൻ പറഞ്ഞപ്പോരല്ല തുറക്കാരാണുങ്ങളോടൊക്കെ അടഞ്ഞു ആരും ൂട്ടിയിലെ ഞാനും എന്റെ മകളും പട്ടിണി കിടന്ന് എറുമഞ്ചിയും ചൂണ്ടയും ഉള്ളിടത്തോളം കാലം അച്ചൂനരിക്കല ഏലോ ഇട്ടോ അത് തന്നെയാണ് പിന്നെ ഇപ്പം അഞ്ചി പോണത് നിന്റെ ആങ്ങളുടെ നിർബന്ധം കൊണ്ടാണ് അപ്പോ എന്റെ ആങ്ങളെ പറഞ്ഞ എന്തും കേക്കും മീം അവിടെ ഇരുന്നാ മീം മുറിക്കറി ോടും അതൂഷക്കാരുടെ മുഖത്ത് ഞാൻ ആട്ടണ അടിക്കണ നീ പറ നീ പറയണ പോലാൻ വേണ്ട എന്നാലും എല്ലാരും ഒന്നും അറിയണമല്ല അച്ചുവിന്റെ വില വാ മകളെ യാത് രാ പറഞ്ഞത് കാക്ക മലക്കുമെന്ന് പറയും കണ്ണുകഴിക്കാരും കേക്കാൻ വേണ്ടി പറകും അച്ചുല്ലവകള് ഫസ്റ്റ് ക്ലാസ്സിലാണ് ജയിച്ചത് കേക്ക അച്ചല്ലവള അച്ചു കാലറ ഇത് വെക്കാനുണ്ടാ என் மோட்டர் ஆக்கி நீ என்ன புறங்கடலுக்கு கொண்டு போய் கல்லு கட்டி தாத்திக்கோ ஆக்கியா ஆக்கியா நீ எங்களுக்கு புல்லும் தரவாண்ட குங்க